നീ എത്തി വിട്ടാണ് പോ, നീ നിന്റെ കാര്യം നോക്കി. നീ താറാവ് കുഞ്ഞ് മേടിച്ചാൽ പോ നീ. ഞാൻ പറഞ്ഞ തരണം. കൊള്ളാം. ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല. ഒരു കാര്യം ചെയ്യും, 7,000 രൂപയ്ക്ക് വേണോ? തരാൻ വേണ്ടിയിട്ടാണ്. ഏ ആ ഈ ഒരു പോത്തുകൊണ്ട് വളർത്തിട്ടാണ്ട് അടുത്ത അല്ല രണ്ടെണ്ണം വാങ്ങിക്കണം, രണ്ടെണ്ണം. അത് നോക്കണം, പട്ടക്കനൊന്നും ഇല്ല കിടാവ്. നോക്ക്, നല്ല കിടാവ് തന്നെ നോക്ക്. 20 രൂപ നിരക്കിന് ഒരെണ്ണം കൂടെ അവർക്ക് പിടിച്ച് കൊടുക്കാം. ഡേയ്, അതുകൂടെ ഇത് കേട്ടാ ബായ്. നിരക്ക് 20 രൂപ വെച്ച് ചോദിച്ചു. നിങ്ങളെ വില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഒരു രൂപയായാലും പറയാം. അവിടെ നിന്നല്ല ഞാൻ പറഞ്ഞിരിക്കണ കൊണ്ടുപോ. ഇല്ല, ന്യായമായിട്ട് എന്നെ തരാമെന്ന് പറഞ്ഞു. ഞാൻ ന്യായക്കടന്ന് പറഞ്ഞില്ലല്ലോ നിന്റെ അടുത്ത്. നിങ്ങൾക്ക് ഇതാ ഒന്ന് ഇത് നോക്കി, ഒരു കിടാവ് താണ്ട ഒന്ന് ഇതും കൂടെ കൊണ്ടുപോയി, അല്ലെങ്കിൽ താണ്ട ഒന്ന് ഇതും ഇതും കൂടെ കൊണ്ടുപോയാലും കുഴപ്പമില്ല. അത് വില അങ്ങനെ കിടക്കണം. പിന്നെ നിന്റെ അടുത്ത് ഞാൻ അങ്ങനെ കാട് ഇരുന്ന് ചോദിക്കായിരുന്നു. അതായത് ഇവിടെ കിടന്നു അതെല്ലാം കൊടുത്തു പോയി, രാവിലെ കൊടുത്തു. ഇതും ഇതും കൂടെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇതും ഇതും കൂടെ കൊണ്ടുപോയി. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം. ഇനി ഞാൻ പറഞ്ഞിരിക്കണേ പിടിച്ചോ. ഇവിടെ ആ കന്ന് വാങ്ങിക്കാൻ പറ്റാത്ത കാര്യം എന്ത്? ഇവിടെ 70 കിലോ, 70 കിലോ രൂപ എത്ര ഇവിടെ? ഇതല്ല കൊണ്ടുപോയല്ല, അതല്ലേ കൊണ്ടുപോയോ? ഇല്ല കന്നല്ലേ നിങ്ങൾ ചോദിച്ചേ? ഇതും കൂടെ അല്ലേ? വ്യാപാരം നടക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് പറയാം, അത് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളെ പറഞ്ഞാൽ എത്ര രൂപ അവർ മാറ്റി പറഞ്ഞു, എങ്കിൽ പിന്നെ അവർ കൊടുത്തുവിടായിരുന്നു. ഇത് അങ്ങനെയൊന്നും നിങ്ങളടുത്ത് പറയൂല. ഇത് സൂപ്പർ കിടാവാണിത്, തരാൻ വേണ്ടിയിട്ടാണ്. കൊള്ളാൻ കൊണ്ടുപോ. നീ ഇത്ര ഇതാ അവിടെ നടന്ന് കറങ്ങി കാത്തിട്ട് കിടക്കണെ കൊണ്ടാണ് നീ വണ്ടിക്കൂലിന് ഞാൻ തരണോ? ഒരു പൈസയും കുറച്ച് തരൂല, ഒരു രൂപ കുറച്ച് തരൂല. നിന്നെ കൊള്ളാൻ കൊണ്ടുപോ. ആ ഞാൻ അവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞു. ഇത് പിടിയടാ,
അല്ല ബ്രോ, അഡ്ജസ്റ്റ് ചെയ്ത് പറയ്. ലാസ്റ്റ് ഇതല്ലേ, എന്തായാലും വേണമെങ്കിൽ.
നീ ഇത് പിടി, എന്നാ പിടി, 15 രൂപ കൊണ്ടുപോ, കൊണ്ട് കെട്ടടാ.
ഇല്ല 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 ഇല്ല, ഇതിട്ട് പോണ്ടേ വണ്ടിക്കും കൂടാ.
ഇത് അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും കിട്ടൂല. 15 രൂപ കൊള്ളാം, 15 രൂപ കൊള്ളാം, 15 രൂപ കൊള്ളാം, 15 രൂപ കൊള്ളാം.
13:30 വരെ പറഞ്ഞില്ലേ അണ്ണാ? 13:30 വരെ നമ്മൾ സ്ഥിരം നിങ്ങളെ വന്ന് എടുക്കണോണ്ടാണ് ഇവിടെ തന്നെ വന്നത്.
അതുകൊണ്ട് തന്നെ നിനക്ക് തരണത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ 3 മണിക്കൂർ ഇവിടെ 6 മണി തൊട്ട് വന്നില്ലേ, വെയിലടിച്ച് വയ്യാത്തോണ്ട് അവര് വെള്ളം മാറ്റി കുടിക്കും കേട്ടാ.
ആ 15 രൂപ, 15 രൂപ കൊള്ളാം.
പിന്നെ.
എപ്പോഴേ മേടിച്ചു 30 ഭാഗത്ത് നമ്മളൊക്കെ ആണെങ്കിൽ 30 ഭാഗത്ത് ഒത്ത് മേടിച്ചിട്ട് ഇതാ വരണ, ഇതാ വരണ, ഇതാ വരണ. എന്നാ ഇത് പിടി, 14,000 രൂപ കൊണ്ടുപോ, കൊണ്ട് കെട്ട്. ഡേയ് 14 രൂപ വാങ്ങിച്ചു, 14 രൂപ മേടിച്ചോടെ.